നടൻ മോഹൻലാലിനെതിരെയുള്ള അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ പത്തനംതിട്ട തിരുവല്ല മന്നാടി സ്വദേശി അജു അലക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിന്റെ പരാതിയിലായിരുന്നു തിരുവല്ല പോലീസ് ഈ നടപടി ഇന്നലെ തന്നെ കേസെടുത്തത്. ഇന്ന് ഈ യൂട്യൂബറെ ചെകുത്താൻ എന്ന് അറിയപ്പെടുന്ന അജു അലക്സ് എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ, നടൻ മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് എതിരെയാണ് അജു അലക്സ് എന്ന വ്യക്തി ചെകുത്താൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ മോശം പരാമർശം നടത്തിയത്. ഇത് മോഹൻലാലിന്റെ ആരാധകരിൽ വലിയ വിദ്വേഷം ഉളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശം എന്നുള്ളതാണ് തിരുവല്ല പോലീസിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നത്. ഇപ്പോൾ അജു അലക്സിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, കെ പി ആക്ട് രണ്ടായിരത്തി പതിനൊന്ന്, ഇരുപത്, നൂറ്റി ഇരുപത് വകുപ്പുകൾ പ്രകാരമാണ് അജു അലക്സിനെ കഴിഞ്ഞ ദിവസം അജു അലക്സിനെതിരെ കേസെടുത്തത്. ഇപ്പോൾ ചെകുത്താൻ എന്നറിയപ്പെടുന്ന ചെകുത്താൻ എന്ന പേരിൽ വീഡിയോകൾ ചെയ്യാറുള്ള യൂട്യൂബർ അജു അലക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതിനു മുൻപും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു സിനിമാ നടനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത തന്നെ വന്നിരുന്നു. അതായത് ഈ അജു അലക്സിന്റെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ നടൻ ബാലയ്ക്കെതിരെ ഒരു ദിവസം ഒരിക്കൽ പോലീസ് കേസെടുത്തിരുന്നു. അന്നുള്ള പരാതി അജു അലക്സ് ബാലയ്ക്കെതിരെ തെറ്റായ തരത്തിലുള്ള ആരോപണങ്ങൾ യൂട്യൂബ് വഴി ഉന്നയിക്കുകയും അതിനുശേഷം ബാല അജുവിന്റെ സുഹൃത്ത് മുഹമ്മദ് അബ്ദുൾ ഖാദർ എന്ന് പറയുന്ന വ്യക്തിയാണ് അന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നത്. തനിക്കെതിരെ അജു അലക്സ് വീഡിയോ ചെയ്തതിലുള്ള വിരോധം കാരണം ബാല വീട്ടിൽ കയറി അജു അലക്സിനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു അന്ന് അജു അലക്സ് ഉയർത്തിയ ആരോപണം. ബാല അന്ന് പറഞ്ഞിരുന്നത് ഇദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങൾ നൽകി എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ആരോപണം കൂടി മോഹൻലാലിനെതിരെ. നടൻ മോഹൻലാൽ വയനാട് ദുരന്ത മേഖല സന്ദർശിച്ചത് അദ്ദേഹം ഒരു ലഫ്റ്റനന്റ് കേണൽ വഹിക്കുന്ന പദവി അനുസരിച്ച് അവിടെ എത്താൻ ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി കൂടിയാണ് മോഹൻലാൽ. എന്നാൽ മോഹൻലാലിൻ മോഹൻലാലിന്റെ അങ്ങ് അങ്ങോട്ടുള്ള പോക്ക് അത് വളരെ തെറ്റായ തരത്തിലുള്ള വിദ്വേഷമുണ്ടാക്കുന്ന, വിരോധം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളിലൂടെയാണ് അജു അലക്സ് എന്ന വ്യക്തി തന്റെ യൂട്യൂബ് ചാനലായ ചെകുത്താൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിൽ ഇത്തരത്തിൽ പ്രചരിപ്പിച്ചത്. ഇത് വലിയ രീതിയിൽ വിഷമം ഉണ്ടാക്കി എന്നുള്ളത് കാണിച്ചാണ് സിദ്ദിഖ് എന്ന നടൻ, മോഹൻലാലിന്റെ സുഹൃത്തു കൂടിയായ അമ്മ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദിഖ് പോലീസിൽ പരാതി കൊടുത്തത്. കഴിഞ്ഞ ദിവസം ഇത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. യൂട്യൂബ് ഉണ്ടെങ്കിൽ എന്തും പറയാം, ആരെയും എന്തും പറയാം, അവരുടെ ഒരു ബഹുമ അവരുടെ ഒരു അതായത് രാജ്യം ആദരിച്ചൊരു വ്യക്തി കൂടിയാണ് മോഹൻലാൽ. അവരുടെ ഒരു സ്ഥാനം പോലും പരിഗണിക്കാതെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് എന്തിന് അദ്ദേഹത്തിന് ഇത് കൊടുത്തു, അദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണുള്ളത്, മോഹൻലാലിന് ലഫ്റ്റനന്റ് കേണൽ പദവി നൽകാനുള്ള യോഗ്യത എന്താണെന്നുള്ളതൊക്കെയാണ് അജു അലക്സ് ഉന്നയിച്ച ചോദ്യങ്ങൾ. അത് വലിയ രീതിയിൽ പല പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ആരാധകർക്കിടയിൽ വലിയ വിദ്വേഷങ്ങളും ഒക്കെ പ്രചരിപ്പിക്കാൻ ഇത് സഹായിച്ചു, അല്ലെങ്കിൽ ഇത് കാരണമായി എന്നുള്ളതാണ് എഫ് I ആറിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ തന്നെ കേസെടുത്തു. ഇപ്പോൾ അജു അലക്സിനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളാണ് വരുന്നത്.